ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് മോക്ക് ടെസ്റ്റായി ചെയ്തു നോക്കുന്നത്. നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉപകാരപ്രദമെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. 2024 കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? ആൻസർ വരുന്നത് എസ് സോമനാഥ്, ഭുവനേശ്വരി. എസ് സോമനാഥ്, ഭുവനേശ്വരി എന്നിവർക്കാണ് 2024 കേരള പുരസ്കാരത്തിന് അർഹരായവർ. 2025 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന സ്ഥലം എവിടെയാണ്? ബ്രസീൽ. 2025 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന സ്ഥലം ഏതാണ്? ബ്രസീലാണ് 2025 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ സ്ഥലം. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വ്യക്തി ആരാണ്? സുനിത വില്യംസ് ആണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ ദൂരം നടന്നത്. സുനിത വില്യംസ് എത്ര മണിക്കൂറാണ് ബഹിരാകാശത്ത് നടന്നത്? 62 മണിക്കൂർ 6 മിനിറ്റ്. 62 മണിക്കൂർ 6 മിനിറ്റാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് നടന്നത്. ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം ഏത്? ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം ഏതാണ്? NVS-02. NVS-02 ആണ് ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം. ISROയുടെ 100-ാമത്തെ ഉപഗ്രഹമായ NVS-02-ന്റെ വിക്ഷേപണ വാഹനം GSLV F-15 ആണ് ISROയുടെ 100-ാമത്തെ ഉപഗ്രഹമായ NVS-0-ന്റെ വിക്ഷേപണ വാഹനം. അപ്പോൾ ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം NVS-02 ആണ്. അത് വിക്ഷേപിച്ച വാഹനം GSLV F-15. EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കമാണ്. വൈക്കത്താണ് EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം 2023. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. അന്താരാഷ്ട്ര ഒട്ടക വർഷം 2024. നമുക്കൊന്നും കൂടി നോക്കാം. EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വൈക്കം. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം 2023, അന്താരാഷ്ട്ര ഒട്ടക വർഷം 2024. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകരയിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ല കൊല്ലം. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ല ഏതാണ്? കൊല്ലം. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024-ന്റെ വേദി കോഴിക്കോട്. നമുക്കൊന്നും കൂടി നോക്കാം. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ല കൊല്ലം ജില്ല. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2024-ന്റെ വേദി കോഴിക്കോട്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കളേതാണ്? അർജന്റീന. അർജന്റീനയാണ് 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ. 2018-ലെ പ്രളയം പശ്ചാത്തലമായ രചിച്ച പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചത് ആര്? പ്രിയ AS. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയാണ്. 2018-ലെ പ്രളയം പശ്ചാത്തലമായ രചിച്ച പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചത് പ്രിയ AS. 2023-ൽ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം, 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 4. രാജ്യത്തെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? മാനാഞ്ചിറ. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 4 ആണ്. രാജ്യത്തെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് സ്ഥിതി ചെയ്യുന്ന മാനാഞ്ചിറയിലാണ്. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിക്കാത്തവർക്കുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. കേരള ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. മെഡിസെപ് പദ്ധതി നിലവിൽ വന്നത് 2022 ജൂലൈ 1. 2022 ജൂലൈ 1-നാണ് മെഡിസെപ് പദ്ധതി നിലവിൽ വന്നത്. 2024-ലെ ലോക പുസ്തക ദിന പ്രമേയം റീഡ് your way. നമുക്കൊന്നും കൂടി നോക്കാം. കേരള ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. മെഡിസെപ് പദ്ധതി നിലവിൽ വന്നത് 2022 ജൂലൈ 1-ന്. 2024 ലോക പുസ്തക ദിന പ്രമേയം റീഡ് your way. ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്കാണ് ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണ പുരസ്കാരം ലഭിച്ചത്. ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം മലപ്പുറം. മലപ്പുറമാണ് ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം. 2025 ജനുവരിയിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലിൽ പെടാത്തത് INS Taruni. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചേക്കുക, പെടുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. INS Nilgiri, INS Vagsheer P75, INS Surat. ഇത് മൂന്നും 2025 ജനുവരിയിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലുകളാണ്. നമുക്കൊന്നും കൂടെ നോക്കാം. ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം മലപ്പുറം. 2025 ജനുവരിയിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലിൽ പെടാത്തത് INS Taruni. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വി നാരായൺ. വി നാരായണൻ ആരാണ്? ഇപ്പോഴത്തെ ISRO ചെയർമാനാണ് വി നാരായണൻ.
സോനാമാർഗ് ടണൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ? സോനാമാർഗ് ടണൽ സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലാണ് സോനാമാർഗ് ടണൽ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ daily current affairs Telegram channel upload ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് ജോയിൻ ചെയ്തേക്കണേ. Thank you for watching.